പാണ്ടിക്കാട് കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡി ആയി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുണ്ട്.
ശരി ശരി, 100% ഉഡായിപ്പാണ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ. ആ കാര്യത്തിൽ ആർക്കും വലിയ സംശയമൊന്നുമില്ല. ഒരുപാട് പാവങ്ങളെ വളരെ ഭംഗിയായിട്ട് പറ്റിച്ചു. ഇനിയും അങ്ങനെ പറ്റിക്കപ്പെടും. ഈ ഒച്ചം വിളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഖാദർ കരിപ്പൊടിയെ ആ ഒരു എന്താണ് യൂട്യൂബിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും. എവിടത്? ആ
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്.
ലക്കി.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, 1000 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 58 സമ്മാനങ്ങൾ, ഒരു അടിപൊളി വീടാണ്. 4555 സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കാറ്, സ്കൂട്ടർ, 58 സമ്മാനങ്ങളോടൊപ്പം സ്വർണ്ണ നാണയങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്. ഈ വരുന്ന മെയ് 27-ന് തന്നെ നെറുക്കെടുക്കുന്നതാണ്. ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോളൂ, കൃത്യം മെയ് 27-ന് തന്നെ നെറുക്കെടുക്കും. ഒന്ന് കൂടെ നിൽക്കുക, ഒരു ടിക്കറ്റ്.
ഹലോ സുഹൃത്തുക്കളെ, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞിനും ചെയ്തേ. പാണ്ടിക്കാട് ഇനിയിപ്പോ ഇത് മെയ് 27-നാണ്. ഇതിപ്പോ ഏതാ മാസം? ആ മെയ്, ജൂൺ ആവറയില്ലേ? 27 കഴിഞ്ഞാ. ആ ഇനിയിപ്പോൾ ഡേറ്റ് ഒക്കെ നീട്ടിയെന്നൊരു പിടുത്തമില്ല. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇത് തന്നെയാണ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ ചെയ്തത്. ഒരു മനുഷ്യന്റെ നാസർ എന്ന് പറയുന്ന ഒരാളുടെ വീട് വിൽക്കാൻ വെക്കുന്നു. വിൽക്കല്ല, ലോട്ടറിയിലൂടെ ആർക്ക് വേണമെങ്കിലും സ്വന്തമാക്കാം. 1000 രൂപ ലോട്ടറി ടിക്കറ്റ്. അറിഞ്ഞിടത്തോളം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ടിക്കറ്റുകളാണ് വിറ്റുപോയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കടമുള്ളത് 50 ലക്ഷമാണെങ്കിൽ കിട്ടിയത് ഏകദേശം 1 കോടിയോളം രൂപയാണ്. അങ്ങനെ കിട്ടിയ തുക മുഴുവൻ എവിടെ പോയി, ആ വീട് ആർക്ക് കൊടുത്തു എന്നൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ വീട് മുഴുവൻ ഇപ്പോഴയാളുടെ കയ്യിൽ തന്നെയുണ്ട്. ഈ ലോട്ടറി എടുത്തൊരു ടിക്കറ്റ് കിട്ടിയ ആൾക്കാരൊക്കെ ഇവരടുത്ത സുഹൃത്തുക്കൾ. ആ അടുത്ത സുഹൃത്തുക്കളൊക്കെ അവസാനം ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് ആ വീടും പരിപാടിയൊക്കെ ആ മഹാമനസ്കത കൂടിയിട്ട് ആ മനുഷ്യൻ തിരികെ കൊടുക്കുന്നു. നല്ലൊരു സ്കാമിങ്, അടിപൊളിയായിട്ട് വെൽ പ്ലാനിങ് ആയിട്ട് നടന്ന ഒരു പരിപാടി എന്നുള്ള. പക്ഷേ അത് ആ ഒരു പാണ്ടിക്കാട് കുഞ്ഞെന്ന് പറയുന്ന ഒരു ചെങ്ങായി തന്നെ അത് കൈയിട്ടിട്ട് അടിയിൽ ഒട്ടിച്ചു വെച്ചത് എടുത്തപ്പോൾ തന്നെ സംഗതി അതോട് കൂടിയിട്ട് പൊളിഞ്ഞു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ കാലഘട്ടമാട്ടോ, അത് ഗംഭീരമായിട്ട് പൊളിഞ്ഞു. ഞാനിപ്പോൾ ഈ ഖാദർ കരിപ്പിട് കൂടി കാര്യം കാണിച്ചിരുന്നത് എല്ലാവരും കണക്കാണെന്നുള്ളതാണ്.
ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് മുഴുവൻ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഇത് വൻ ലാഭം കിട്ടുന്നൊരു പരിപാടിയാണെന്നാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ലാഭം കിട്ടുന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞുതരാം.
പ്രിയമുള്ളവരെ, കൂർഗിലെ നറുക്കെടുപ്പ് തട്ടിപ്പുമായി വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോന്റെ അടിയിലൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ, എന്താണ് കംപ്ലൈന്റ് ആരും കൊടുക്കാത്തത്, ഇത് എന്താണ് കേസിന് ആരും പോവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഒരു കംപ്ലൈന്റ് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമണ്ണ സാറ് അത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്.
അത് ഇങ്ങനെയാണ് ആ കംപ്ലൈന്റ്. പാണ്ടിക്കാട് നിയമവിരുദ്ധ lottery തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലോട്ടറി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുമായി സംസാരിച്ചു. തികച്ചും നിയമവിരുദ്ധമായി നടത്തിയ തട്ടിപ്പ് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണ് എന്ന് ലോട്ടറി വകുപ്പ് അറിയിക്കുന്നു. തുടർന്ന് ഇന്റേണൽ വിജിലൻസ് ആൻഡ് ഇൻസ്പെക്ടർ വിങ്സിന് സംഭവത്തിൽ രേഖാമൂലം പരാതി നൽകി. കൂടാതെ സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശങ്ങൾ ഉൾപ്പെടെ പ്രചരണം നടത്തിയ തട്ടിപ്പായതിനാൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും രേഖാമൂലം പരാതി നൽകി.
ഫേസ്ബുക്കിൽ ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ ആളായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വാട്സപ്പിലോട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ മെസ്സേജ് കണ്ടപ്പം ആള് തിരിച്ചിങ്ങോട്ട് വിളിച്ചു. ഏകദേശം ഒരു 21 മിനിറ്റോളം അങ്ങ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ആള് പറയുന്നത് 100-ക്ക് 110% ആളൊക്കെ സത്യമുണ്ട്, അതിൽ കള്ളത്തരമില്ല, ചീറ്റിംഗ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം 100-ക്ക് 200-ഉം അത് തട്ടിപ്പാണ് എന്നുള്ളത്. അപ്പോ കുഞ്ഞാൻ പറയുന്നത്, പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നത് ആളെയൊക്കെ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാണ്ടിക്കാട് കുഞ്ഞാനെ ഇന്നലെ പാണ്ടിക്കാട് സ്റ്റേഷനിൽ ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളതും കുഞ്ഞാൻ പറഞ്ഞു. അപ്പോ കുഞ്ഞാന് നറുക്കെടുപ്പിന്റെ വീഡിയോ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്ന് പോലീസുകാർ വിവരിച്ചു എന്നൊക്കെയാണ് ഇന്നലെ ആള് പറഞ്ഞത്. എന്തായാലും ഇതിന് അടുത്ത കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
അടിപൊളി
അപ്പം അത് മുഖാന്തരം ഇനി അടുത്ത നടപടികൾ സ്വീകരിക്കും. സെക്കൻഡ് പ്രൈസ്
സുഹൃത്തുക്കളെ, സംഗതി എന്തൊക്കെയായാലും ഇപ്പോൾ മനസ്സിലായത്തോളം നാസർ എന്ന് പറയുന്ന ഒരാളുടെ വീടാണ് വിൽക്കാനുള്ളത്. നാസർ എന്ന് പറയുന്ന ആളാണ് വീട് വിൽക്കാൻ വെച്ചു. ലോട്ടറി ഒന്നാം സമ്മാനം കിട്ടിയത് വീടാണ്. ഒന്നാം സമ്മാനം കിട്ടിയത് വയനാട്ടിലെ ഏതൊരു ചെങ്ങായിക്കാണ്. ആ ചെങ്ങാതി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാസറിന്റെ മകന്റെ സുഹൃത്താണ്. ഇനി നാസറിന്റെ മകന്റെ ഒരു ഡയലോഗ് കേൾക്കാം.
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാസർ എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം 25 വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. 25 വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അയൽവാസികളോടും അന്ന് എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും എന്നെ അറിയുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഈ ഫൈസൽ ചെറുവാടിയെ പോലുള്ള അദ്ദേഹം ആ മനുഷ്യർ ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഒരുപാട് വർഷങ്ങളായി.
ഞാൻ കാണുന്നത്
ഇവിടെ നടക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ശരിയാണ്, പക്ഷേ ഈ പറയുന്നതിലൊരു സത്യസന്ധത ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും എങ്ങനെയാണ് ഉപ്പാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇവൻ്റെ കൂട്ടുകാർക്ക് തന്നെ ഇത് കിട്ടുകയും കൂട്ടുകാരൻ ഇവനെ വിളിച്ചിട്ട് ഈ ഉപ്പാൻ്റെ പഴയ ഉപ്പാൻ്റെ അടുത്തേക്ക് വരികയും ഒഴിവാക്കി എന്ന് പറയുന്ന ഉപ്പാൻ്റെ അടുത്തേക്ക് വരികയും ആ വീട് തിരികെ കൊടുക്കാനുള്ള ഒരു മഹാമനസ്കത എങ്ങനെ കിട്ടിയെന്നാണ് മനസ്സിലാവാത്തത്.
KL Biju bro എന്ന് പറയുന്ന, KL Biju എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കാന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്.
മനസ്സിലായില്ലേ? ഒരു പണ്ട് ഒഴിവാക്കിയ ഒരാളോടുള്ളൊരു ചുമ്മാ മനുഷ്യത്വം, ആ മനുഷ്യത്വത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം കൂട്ടുകാരോട് ഒരു 13 ടിക്കറ്റ് എടുക്കാൻ പറയുന്നു. ചില്ലറ എടുക്കട്ടെ എന്നുള്ള കേട്ടോ, 13. അപ്പോൾ ഒരു 13,000 റുപ്യ, ഒരു 13 ടിക്കറ്റ് എടുക്കാൻ പറയുന്നു, കൂട്ടുകാരെടുക്കുന്നു, അവസാനം ഇവൻ തന്നെ എടുക്കുന്നു. ഒഴിവാക്കപ്പെട്ട ഉപ്പാൻക്ക് ഒരുപക്ഷെ പാര കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും ഉപ്പാൻ്റെ ആ എന്താ പറയുക പെരയിടാൻ എടുക്കാൻ വേണ്ടിയിട്ട് 13 ടിക്കറ്റ് കൂട്ടുകാരുടെ പേരിൽ ഇവൻ എടുക്കുന്നു. കൂട്ടുകാരെ സമ്മതമില്ലാതെ അത്ര അവൻ എടുത്തത്.
മനുഷ്യത്വം, ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യനെ സഹായിക്കാം.
മനുഷ്യത്വം തികച്ചും
നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി, സ്വന്തമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊള്ളാം. മപ്പത്തിന് ഉടായ്പാണ്.
ഒരുപാട് ആളുകൾ, ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഞാൻ ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്. എന്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും? ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും? ഒന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ, ഇതിന്റെ സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ, ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ
എന്തായാലും ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചത്തോളം ഷാഫി എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയ, ഷാഫിക്ക് എന്തായാലും വീട് വേണ്ട, വീട് വേണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ടിക്കറ്റ് എല്ലാം കൂട്ടിയിട്ടിട്ട് ഇപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം സമ്മാനം അടിച്ച നമ്മുടെ ആ ഷാഫിക്ക് വീട് വേണ്ട, തിരികെ കൊടുക്കുന്നു. രണ്ടാം സമ്മാനം അടിച്ച ആളെ കാണാനില്ല. മൂന്നാം സമ്മാനം ആർക്കും അടിച്ചെന്ന് അറിയില്ല, തൊട്ടടുത്ത കൂട്ടുകാരൻ തന്നെ അടിച്ചത്, അയാൾ ആ സാധനം തിരികെ കൊടുക്കുന്നു. കിട്ടിയ ആൾക്കാർ മുഴുവൻ തിരികെ കൊടുക്കുന്നേ. അപ്പൊ പുറത്ത് കുറെ ആൾക്കാർക്ക് ഇതൊക്കെ കിട്ടണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പാണ്ടിക്കാട് കുഞ്ഞിന് ഇപ്പൊ മുങ്ങിയെന്നാ കേൾക്കുന്നേ, ഇനി കുഞ്ഞിന് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങളൊക്കെ എടുത്തിച്ചിട്ട് വല്ല ചെറിയ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇടിപ്പിക്കുക. ആ കുട്ടീനെ അതിൻ്റെ ഉള്ളിക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ആ കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയെങ്കിലും 3 ടിക്കറ്റ്, എത്ര ടിക്കറ്റ് എടുക്കുള്ളത് ആ മുഴുവൻ എടുത്തിട്ട് വീണ്ടും എന്ത് ചെയ്യുക, ആ ലക്കി ഡ്രോ ഒന്നുകൂടി നടത്തുക. പറ്റുമോ? എന്തായാലും ഷാഫിയുടെ വർത്തമാനം കേൾക്കാം.
ഈ 13 ടിക്കറ്റ് 13,000 ഞങ്ങൾ മൂന്നാള് നാലാൾ കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്കൊരു 3000 രൂപ.
സാധാരണക്കാരൻ അങ്ങനെ എടുക്കും, എടുത്താൽ തന്നെ പോട്ടെ. ഈ 13 എണ്ണം ഞാൻ അപ്പീൽ എടുക്കും, പോട്ടെ, അതും പോയി. ഈ 13 നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേണ്ടി എന്തൊരു ഉദ്ദേശം ഉണ്ടാവും?
ഉദ്ദേശമുണ്ട്.
അത് എന്ത് ഉദ്ദേശമാണുള്ളത്? അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവ്.
അവന് പറഞ്ഞത് തെറ്റിപ്പോയി. ഇവരുടെ ഉദ്ദേശം എന്താ? വളരെ സിമ്പിളായിട്ട് നാട്ടുകാരെ പറ്റിക്കുക എന്നുള്ളതാണ്. നോക്കൂ, എത്ര സിമ്പിളായിട്ടാണ് ആളുകളൊക്കെ നമുക്ക് പറ്റിക്കാൻ കഴിയുന്നുള്ളതാണ്. ഇപ്പോൾ ഷാഫി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഇവരൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ്. അതായത് കുറെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കൂടിച്ചേർന്നിട്ട് ഗംഭീരമായിട്ട് ഒരു വീട് പ്ലാനിങ് നടത്തുന്നു. ഇപ്പോൾ ഖാദർ കരിപ്പൊടി ഇപ്പം തന്നെ നടത്തുന്നത് ഒരു വീട് വിൽക്കാനുണ്ടെന്ന് അവൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നു. ഒരുപക്ഷെ കിട്ടാവുന്ന അത്രയും ടിക്കറ്റ് അടിച്ചിറക്കുന്നു. അത് മുഴുവൻ നാട്ടുകാരെ കൊണ്ടൊക്കെ 1000 റുപ്യല്ലേ ചിലവ് ആൾക്കാരെ കണ്ട് മുടക്കും. നമ്മൾ പൂരപ്പറമ്പിൽ 1000 റുപ്യ കൊടുത്തിട്ടൊരു ബൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ അപ്പം മുടക്കുന്ന പോലെ കണ്ട് മുടക്കും. അങ്ങനെ മുടക്കിയിട്ട് കിട്ടും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എത്രയോ ആളുകളാണ് പറ്റിക്കപ്പെട്ടത്. എന്തായാലും നമ്മുടെ കുഞ്ഞ മുങ്ങി എന്ന് കേൾക്കുന്നത് ഇനി എപ്പോൾ പൊങ്ങുന്നറിയാം.